Region Kerala Homeopathy Voice of Disabled Tirurangadi block എന്നിവ സംയുക്തമായി ജനിതക വൈകല്യമുള്ള കുട്ടികൾക്കായി സൗജന്യ ഹോമിയോപ്പതി തുടർ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃക്കുളം GHS BRC ഹാളിൽ വെച്ചായിരുന്നു camp. Hope for the hopeless എന്ന പേരിലാണ് ചികിത്സാ ക്യാമ്പ് ഒരുക്കിയത്. തിരൂരങ്ങാടി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CP Ismail ഉദ്ഘാടനം ചെയ്തു. റീജിയൻ കേരള ഡയറക്ടർ ലാസർ മുഖ്യപ്രഭാഷണം നടത്തി.
ഡോക്ടേഴ്സും എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാം, അമ്മമാര് ഒരു പ്രത്യേക അവസ്ഥയിലാണ്. പെട്ടെന്ന് കുട്ടികളെ ചികിത്സിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ കണ്ടിന്യൂറ്റിയാണ് ഇതിന് വേണ്ടത്. നമ്മളിപ്പോ ഒരു പാരന്റ് പറഞ്ഞ പോലെ തന്നെ അവരുടെ കുട്ടികളിൽ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കണ്ടിന്യൂ ചെയ്യാം. ഡോക്ടറോട് പിന്നെ അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചിട്ട് നമ്മുടെ മക്കളെ കാര്യങ്ങൾ നല്ല രീതിയിൽ റെഡിയാക്കി വെക്കാം. ഈ ഒരു പരിപാടിക്ക് ഞാൻ ഈ ഗ്രൂപ്പിലുണ്ട്. നിങ്ങൾ എല്ലാവിധ പ്രവർത്തനങ്ങളും കാണാറുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും. എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെ വിളിക്കാം. നമ്മളെ സമയപരിമിതിനിടയിൽ നിന്നിട്ട് നിങ്ങളെ കൂടെ ഞാൻ ഉണ്ടാവും.
ഡോക്ടർ ദിൽഷ സ്വാഗതം പറഞ്ഞു. വോയിസ് ഓഫ് ഡിസേബിൾഡ് തിരൂരങ്ങാടി ബ്ലോക്ക് അധ്യക്ഷൻ കാസിം കളത്തിങ്ങൽ അധ്യക്ഷനായി. സെക്രട്ടറി റസീന സഫിയ ബീഗം ആശംസകൾ അറിയിച്ചു. വോയിസ് ഓഫ് ഡിസേബിൾഡ് ജില്ലാ ഉപാധ്യക്ഷൻ ബാവ തേഞ്ഞിപ്പാലം, സൂപ്പി ഷഫീഖ്, KT Vinod, Siddique Ozhur തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ഡോക്ടർ റജ തഷ്രീഫ് നന്ദിയും പറഞ്ഞു. സംഘടനാ അംഗങ്ങളായ റുഹൈലത്ത്, ജമുലൈസ്, സുഹറ, നാദിയ, മൈമൂന ഉള്ളക്കൻ, ഷഹാന, സൗദ എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിൽ സേവന പ്രവർത്തനങ്ങൾ നടത്തിയ തൃക്കുളം സ്കൂളിലെ സോഷ്യൽ സർവീസ് വിദ്യാർത്ഥികൾക്ക് ഉപഹാരവും നൽകി. News bureau, Chemmad.